അമ്മ ചൊണ്ണ ഇന്ന് രാവിലെ എണീച്ചിട്ടുണ്ട്. ആണോ? ആട് ചൊണ്ണ ഹായ് പഞ്ഞേ, ഹാപ്പി സൺഡേ ആണോ ഇന്ന്? ആട് ഹായ് പഞ്ഞേ. എന്ത് എന്നെ നേരത്തെ എണീച്ച? ഇഞ്ചുമ്മ നേരത്തെ എണീച്ച? ഏ, എന്റെ അമ്മ ഉക്കാണോ എന്റെ കണ്ണന്റെ മക്കൾ സുഖമായിട്ട് നേരത്തെ എണീച്ചോ? നല്ല കുട്ടിയായിട്ട് എണീച്ചോ? ആനടാ ആനടാ. മക്കൾക്ക് വർത്താനം പറയാൻ തോന്നാണ് അമ്മമ്മ എൻ്റെ അടുത്ത്. ആനാ വിഷ്ണുടാ, ഹായ് പറ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. സുഖാണോ? നേരത്തെ എണീച്ചോ? ഹായ് പറഞ്ഞേ. ഹായ് ചെറുക്കുട്ട, ഹായ്. ഇത് ശുണാണ്. ആ ചിച്ചന ചിച്ചന അമ്മ ചുണ ചിച്ച പോവാണോ കറിയ പോവാണോ? ആണോ? എൻ്റെ ചെരുമോ നേരത്തെ എണീറ്റിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല. ചെരുമോ നേരത്തെ എണീച്ച് നല്ല കുട്ടിയായിട്ട് അമ്മമ്മയുടെ മടി കിടക്കുവാണ്. അമ്മമ്മ കാപ്പിയൊക്കെ ഉണ്ടാക്കി. ഇനി കുറച്ച് ദോശ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഇനി പുട്ടുണ്ടാക്കണം. പാൽപ്പുട്ടുണ്ടാക്കാൻ പോവാണേ. ഓ, ഈ വർത്താനം ഭയങ്കര പങ്കടി ഇഷ്ടമാണ്. അവനോട് വർത്താനം പറയണമെന്നാണ് ഇഷ്ടം. ആ ചിച്ചണ.
ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പാൽപ്പുട്ടും ഉണ്ടാക്കി പയറ് കറിയും വെച്ച് ചെറുപയർ കറിയും കൂടെ വെച്ചായിരുന്നേ. അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ആദ്യം നമുക്ക് പുട്ടുപൊടി എടുക്കാം. പുട്ടുപൊടി ഏതായാലും പ്രശ്നമല്ല. സാധാ പുട്ടുപൊടി ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടിയാണ് എടുത്ത് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ പുട്ടിന് ആവശ്യത്തിന് തേങ്ങ അത് നമുക്ക് ഇതിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലോട് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ ഇതിൽ വെള്ളം ഒഴിക്കാത്തില്ല, പാലാണ് ഒഴിക്കുക. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പാൽപ്പുട്ടല്ലേ, അപ്പം പാലാണ് ഇതിൽ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് പാലൊക്കെ ഒഴിച്ച് ഒന്ന് വിരവി മാറ്റി വയ്ക്കാം. അപ്പോൾ പുട്ടിൻ്റെ മാവൊന്ന് പാകമായി വരട്ടെ. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. ഒരു ശകലം നെയ്യ് ഒഴിച്ചിട്ട് ഒരു ചെറിയ ബീട്രൂട്ട് ഒന്ന് നമുക്ക് ചോപ്പ് ചെയ്യുകയോ ഗ്രേറ്റ് ചെയ്യുകയോ ചെയ്തിട്ട് അതുകൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വശക്കി കൊടുക്കുക.
നല്ല വഴണ്ട് വന്നിട്ടുണ്ട്.
രണ്ട് മിനിറ്റ് ഒന്ന് വശക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിത് ഈ പുട്ടുപൊടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം പുട്ടുപൊടിയിൽ ആഡ് ചെയ്ത് ഒന്നുകൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാൽ ഇനിയും ചേരണമെങ്കിൽ കുറച്ചുകൂടി പാല് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് എല്ലാം കൂടി നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. അപ്പം നമുക്ക് ഇതിൻ്റെ പയർ കറി തയ്യാറാക്കാം. ആദ്യം നമുക്ക് ചെറുപയർ എടുക്കുക. കുക്കറിൽ പാകത്തിന് വെള്ളവും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഉണ്ടല്ലോ, ആ പുട്ടുപൊടി നമ്മൾ ചെറിയ മിക്സി ജാറിലോട്ടിട്ട് നമുക്കൊന്ന് പൾസ് മോഡിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ബീട്രൂട്ടൊക്കെ യോജിച്ച് നല്ല കളറായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ പയർ കറിക്കായിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു സവാള ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുക്കുക. ഇതിന് വേറെ പൊടിയുടെ ആവശ്യമില്ല. മഞ്ഞപ്പൊടിയും പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വഴണ്ട് വരട്ടെ. അപ്പോൾ നമുക്ക് പാകത്തിന് പയറൊക്കെ വെന്തിട്ടുണ്ടാവും. അതുകൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എത്ര നമുക്ക് ക്വാണ്ടിറ്റിയിൽ വെള്ളം ആവശ്യമുണ്ട് ആ പരുവത്തിൽ കുറുക്കിയെടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുട്ടിന് കറി ആവശ്യമുള്ളവരുണ്ടല്ലോ, അപ്പോൾ ഈ പയർ പുട്ടും പയറും പപ്പടവും എൻ്റെ മോനൊന്നും പയറും പപ്പടവും വെച്ചിട്ടൊന്നും കഴിക്കാൻ പറ്റത്തില്ല, കറി തന്നെ വേണം. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ കറി ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അത് ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പയറ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് പുട്ടുണ്ടാക്കാം. ആദ്യം ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് ചിരട്ട പുട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടേണ്ട ആവശ്യമില്ല, ഞാനൊരു കുറച്ച് ഭംഗിക്ക് വേണ്ടി തേങ്ങ ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് പുട്ടുപൊടിയൊക്കെ വാരി വെച്ച് സാധാ പോലെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. വളരെ വളരെ ടേസ്റ്റി ആയിട്ടൊരു പുട്ടും പയറ് കറിയാണ്. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ നമ്മുടെ പുട്ടും പയറ് കറിയും വെച്ച് നമുക്കൊരു പിടി പിടിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എൻ്റെ മോനാണ് ഫസ്റ്റ് കഴിച്ചത്. അപ്പം tata, bye bye, see you.